ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി ഒരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പാർട്ടികളിലൊക്കെ ഒന്ന് സ്റ്റാർ ആവാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു ഫ്രൈ പാന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാന് ചൂടായതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് ഈ പാനിക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക. അത് നന്നായി ഒന്ന് വാടിയതിന് ശേഷം നമുക്കതിലേക്ക് റെഡ് ചില്ലി സോസാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഒരു ടേബിൾ സ്പൂൺ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ വേറെ അതിലേക്ക് പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല. പിന്നെ അതാ കുറച്ച് സോയാ സോസും ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നമ്മളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ്. അത് നന്നായി ഒന്ന് വാട്ടിയതിന് ശേഷം നമുക്കിതാ കുറച്ച് കേബേജും ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കനും കൂടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കുറച്ചും മതി. നമ്മുടെ ചിക്കനാണ് ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. അത് ജസ്റ്റ് ഒന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും തന്നെ കുറച്ചും മതി. നമ്മളിതിലേക്ക് സോസുകളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മയോണൈസ്, ടൊമാറ്റോ സോസൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ അതിന് കേബേജിക്കും ക്യാരറ്റുക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അത് അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചൂടാറിയതിന് ശേഷം ഞാൻ കുറച്ച് മയോണൈസ് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് രണ്ട് ടേബിൾ സ്പൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൈദ ഇതാ കലക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ സമൂസയൊക്കെ ഒട്ടിക്കാൻ എടുക്കണ പോലെ അതേപോലെ കലക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് സമൂസ ഷീറ്റ് എടുത്തിട്ട് നമുക്ക് എന്താ അതിൻ്റെ ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഫില്ലിങ് വെക്കുമ്പോൾ കുത്തി നിറച്ച് വെക്കണ്ട, അപ്പോൾ നമ്മുടെ സമൂസ ഷീറ്റ് പൊട്ടിപ്പോകും. പാകത്തിന് ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാകും. എന്നിട്ട് ഇതാ ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. അപ്പോൾ റോൾ ചെയ്ത് റോൾ ചെയ്യുമ്പോൾ നമ്മൾ പതുക്കെ ചെയ്താൽ മതി, നമ്മൾ ഓല പൊട്ടിപ്പോവും. അപ്പോൾ പതുക്കെ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച മൈദൻ്റെ മിക്സ് ഇതിവിടെ തേച്ച് നമുക്കൊരു ബ്രഷ് എടുത്ത് തേച്ചിട്ട് നമുക്കത് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ സ്നാക്കിൻ്റെ ഇത് ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. വെറും അഞ്ച് മസാലയൊക്കെ പെട്ടെന്ന് റെഡിയാവും. കേബേജും ക്യാരറ്റൊന്നും അധികം കുക്കായി കിട്ടുമൊന്നും വേണ്ട. പിന്നെ ഓയിൽ അധികം ഇഷ്ടമല്ലാത്തോല് പറ്റിയ ഒരു റെസിപ്പിയാണിത്. ഇത് നമ്മൾ പാനിലിട്ടിട്ട് ഷാലോ ഫ്രൈ ചെയ്യണുള്ളൂ, നമ്മൾ മുക്കി പൊരിക്കണമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എണ്ണയൊന്നും കയറൂല. അപ്പോൾ അതാ നമ്മൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി പേ ഒരു പാന് ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മാത്രം ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഈ മാറ്റി വെച്ച റോളുകൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതോ കണ്ടില്ല, നമ്മൾ അധികം മുങ്ങി ഇത് മുങ്ങി നിൽക്കാനുള്ള ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല. അതൊന്നും നമ്മൾ ഷാലോ ഫ്രൈ ചെയ്യണുള്ളൂ. ഒരു ഭാഗം ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് പിന്നെയും തിരിച്ചിട്ടിട്ട് അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കിത് ക്രിസ്പി ആക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഓരോന്നും കോരിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്നാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേണമെന്നൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല. ഒന്ന് ഒന്നുകൂടി മൊഞ്ചാക്കാൻ ഒന്നുകൂടി ടേസ്റ്റ് ആക്കാനും വേണ്ടിയാണ് ചെയ്യുന്നത്. നമ്മൾ അടിച്ച് വെച്ച മയോണൈസിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലൊന്ന് മുക്കുക. ആദ്യം മയോണൈസിലൊന്ന് ഡിപ്പ് ചെയ്യുക, പിന്നെ മല്ലിയിലയിൽ ഡിപ്പ് ചെയ്തിട്ട് മാറ്റി വെക്കുക. അപ്പോൾ മല്ലിയിലൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. മല്ലിയില ഇഷ്ടമില്ലാത്തവർ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അത് അല്ലാത്തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതൊന്നുകൂടി മൊഞ്ച് കൂട്ടാനും വേണ്ടി ചെയ്യുന്നതാണ്. ഒന്നുകൂടി ടേസ്റ്റും ഉണ്ടാവും, മയോണൈസൊക്കെ അല്ലേ, അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയണ പോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണും. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.